ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു മിക്സറാണ്. അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സറിന് വേണ്ടിയുള്ള കടലമാവാണ്. രണ്ട് ഇതേ കപ്പിന് രണ്ട് കപ്പ് കടലമാവ് അളന്ന് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കപ്പ് അരിപ്പൊടിയും കൂടെ ഇടണം. നമുക്ക് ഈ അപ്പത്തിൻ്റെ അതേ മാവായിരിക്കണം, അതാണെങ്കിൽ നമുക്കത് പിഴിയാൻ പറ്റുള്ളൂ. രണ്ട് കപ്പ്. ഇനി അതിന് വേണ്ടത് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഈ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായപ്പൊടി. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കും പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതേ പരുവത്തിൽ നമ്മൾ മാവ് മിക്സാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് സേവനാഴിയിലോട്ടിട്ട് ഒഴിക്കാൻ വേണ്ടി, ഇത് നമുക്ക് പൂന്തി ഉണ്ടാക്കാനാണ്. ഇത് നമ്മൾ കുറച്ച് മാറ്റി വെക്കുകയാണ്. ഇതാ വേണ്ട, നമുക്കിതിൽ വെള്ളം പോലെ ലൂസായിട്ട് കലക്കണം. ഓക്കെ, നമ്മൾ മാവ് ഇതിൽ സേവനാഴിയിലോട്ടിടണം. നമ്മൾ മിക്സറിനുള്ള നമ്മളൊന്ന് ചിറ്റിച്ചെടുക്കുകയാണ്. നമ്മളെ മിക്സറിൻ്റെ ഒരു ഒരു പാകം ഉണ്ടാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് പൂന്തി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ ദോശയുടെ മാവിന് നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ എങ്ങനെയെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കണ്ണാപ്പയുണ്ട്, അതിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അത് മണി മണി കണക്ക് വരും. ഇനി അതിലോട്ട് ഒഴിക്കാൻ പോകും. നമ്മളെ കടല അതിലോട്ട് ഇട്ടിട്ടുണ്ട്. കപ്പലണ്ടി നമ്മൾ മൂപ്പിച്ച് കോരിയിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി നമ്മൾ തൊലിയോടെ തല്ലിയതാണ്. കരിവേപ്പില. നല്ല സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടിട്ട് പൊടിച്ച് എല്ലാം കൂടെ മിക്സാക്കാൻ പോയി. നമ്മളെ പൂന്തി, കപ്പലണ്ടി, കടല, വെളുത്തുള്ളി, കരിയേപ്പിലയും കൂടെ ചതച്ചത്. ഓക്കെ, എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി ഉപ്പൂടെ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇവിടെ ഇരിക്കണം. ഇത്തിരി എരിക്ക് വേണ്ടി രണ്ട് സ്പൂൺ മുളക് പൊടി ഇവിടെ ഇടും. ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ നമ്മൾ വീട്ടിലുണ്ടാക്കി നമുക്ക് നല്ലതുപോലെ കഴിക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കണേക്കാളും വൃത്തിയായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിക്കൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്താ അടിപൊളിയായിട്ടിരിക്കുകയാണ്. നല്ല മരുമര. Okay, bye.